സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ ഒരു വിഷയം ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ islamic ഖിലാഫത്തും ആ കാലഘട്ടത്തിൽ സസാനിയൻ എംപയറും ബൈസന്റൈൻ എംപയറുമാണ് അവിടെ തട്ടിമുട്ടി ബലാബലം നിൽക്കുന്നത്. അപ്പോൾ അറേബ്യയിൽ അങ്ങനെ കീഴടക്കാനുള്ളതോ അങ്ങനെ അല്ലെങ്കിൽ അട്രാക്റ്റീവായൊന്നും അറേബ്യയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരൊന്നും ഈ ഭാഗത്തൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഈ അറേബ്യയിലെ കുഞ്ഞു കുഞ്ഞു ഗോത്രങ്ങളെയൊക്കെ ഏകീകരിക്കുക എന്നുള്ളതായിരിക്കാം മുഹമ്മദിൻ്റെ പണി. അതിനായിരിക്കാം ഇസ്ലാമും ഉണ്ടാക്കിയത്. അപ്പോൾ ഈ സസാനിയൻ എംപയർ കാണുമ്പോൾ എനിക്ക് ഒരുപാട് islamic ചരിത്രത്തിൽ ഇഷ്ടപ്പെട്ട ഒരാളാണ് ഉമർ. ഉമറിൻ്റെ ചരിത്രം ഇങ്ങനെ നോക്കുമ്പോൾ ലുലു ആണ് ഉമറിനെ കൊന്നത്. ആ ചരിത്രം ഇങ്ങനെ നോക്കുമ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഉമറിനെ അബൂലുലു കൊല്ലാൻ കാരണം അമിത നികുതി ഭാരമാണെന്നാണ് പറയുന്നത്. അതായത് ഈ ജിസിയ കൊടുക്കണം. ജിസിയ എന്ന് പറയുമ്പോൾ സക്കാത്ത്. ഇപ്പോൾ ഒരാൾ മുസ്ലിം ആണെങ്കിൽ സക്കാത്ത് കൊടുക്കണം. അയാൾ ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ 2.5% ടാക്സാണ് സക്കാത്ത്. ഇപ്പോൾ ജിസിയ എന്ന് പറയുന്നത് അത് ഭരണാധികാരിക്ക് തീരുമാനിക്കാം എത്ര കൊടുക്കണം എന്നുള്ളത്. ഒരാൾ അമുസ്ലിം ആണെങ്കിൽ അയാൾ ജിസിയ കൊടുക്കണം, മുസ്ലിം ആണെങ്കിൽ സക്കാത്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ നിസ്കാരത്തിൻ്റെ സംഗതി എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഉമർ പറയുന്നുണ്ട് അത്ര, മുസ്ലിങ്ങൾക്ക് 5 വക്ത നിസ്കാരം നിർബന്ധമാണ്. ഒരാൾ ലുഹർ നിസ്കരിച്ചില്ല, അസർ നിസ്കരിച്ചില്ല, മഗ്‌രിബ് നിസ്കരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അയാൾ മഗ്‌രിബ് നിസ്കരിക്കുന്നില്ലെങ്കിൽ അയാളുടെ തലവെട്ടണം എന്നാണ് islamic നിയമം. ഈ നിസ്കാരത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. ഇന്നും ഏതോ സ്ഥാപനത്തിൽ നിസ്കരിക്കാനുള്ള സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയെന്നാണ് കേട്ടത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ നിസ്കാരത്തിൻ്റെ ഉത്ഭവം എന്തിനാണ്? കാരണം മറ്റുള്ള ഒരു മതത്തിനും ഇത്ര കണിശമായ അല്ലെങ്കിൽ ഇത്ര നരകിച്ച ഒരു ജീവിതം മറ്റുള്ള മതക്കാർ ജീവിക്കുന്നില്ല. കാരണം അവർക്ക് ആഴ്ചയിൽ ഒരു വട്ടം ക്രിസ്ത്യാനികൾക്കൊക്കെ പള്ളിയിൽ പോയാൽ മതി. പക്ഷെ മുസ്ലിങ്ങൾക്ക് അങ്ങനെയല്ല. ദിവസം 5 നേരം നിർബന്ധമായിട്ടും നിസ്കരിച്ചിരിക്കണം. അതിൻ്റെ സുന്നത്ത് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷണലായിട്ട് 4 റക്കാത്ത് മുന്നേ 4 റക്കാത്ത് ശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് നിസ്കാരത്തോട് നിസ്കാരമാണ്. മർക്കസിൽ ഞാൻ പഠിക്കും, നിസ്കരിച്ച് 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 അങ്ങ് മുടിഞ്ഞു. കാരണം സുബഹിക്ക് മുന്നേ 2, സുബഹിക്ക് ശേഷമില്ല, അസറിന് ശേഷമില്ല, ലുഹറിന് 8, അതായത് മുന്നേ 2, ലുഹറിന് 4, ശേഷം 2, അപ്പോൾ 8ആയി. അസറിന് മുന്നേ 2, അസറിന് 4, 6ആയി. സുബഹിക്ക് മുന്നേ 2, സുബഹി 2, 4ആയി. 4 8 12, 12 18ആയി. 18 മഗ്‌രിബിന് 5, അപ്പോൾ 23ആയി. ഇഷാക്ക് 8 തന്നെ, അപ്പോൾ 23 31 തവണ അധ്വാനിക്കുകയാണ്, ഒരാവശ്യമില്ല. അപ്പോൾ എന്തിനായിരിക്കാം ഇത് എന്ന് ഇതിൻ്റെ ഗുട്ടൻസ് ഇന്നാണ് ഈ ചരിത്രം വായിക്കുമ്പോഴാണ് എനിക്ക് പിടിച്ചത്. കാരണം ചില ബിരുദന്മാരെന്ത് ചെയ്യും, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് അഭിനയിക്കും. ടാക്സ് കുറവ് കൊടുത്താൽ മതിയല്ലോ, 2.5% കൊടുത്താൽ മതിയല്ലോ. അപ്പോഴായിരിക്കും ഈ തരികിട ആത്മാർത്ഥത ഇല്ലാത്തവനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അവന് ഒരു എക്സ്ട്രാ ബേർഡൻ കൊടുക്കുകയാണ്. അതായത് ടാക്സ് കുറക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ കളിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാണ്, ഈ 31 തവണ നിവരണം ഇതാക്കണം, പിന്നെ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കണം, ഇങ്ങനെ മുസ്ലിം ആകാൻ കുറച്ച് കഷ്ടപ്പാട് കൊടുക്കണം. മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കണം ഒരു മാസം, പിന്നെ 31 തവണ ദിവസം നീണ്ടു നിവരണം, നിസ്കരിക്കണം. ഇതന്നെയായിരിക്കും പണി ഒരു മുസ്ലിമിന്, വേറെ പണിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ നിസ്കാരത്തിൻ്റെ പിന്നിലുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുടെ കുതന്ത്രം. മുസ്ലിമായി കഴിഞ്ഞാൽ ടാക്സ് കുറവായിരിക്കും, പക്ഷെ നന്നായിട്ട് അധ്വാനിക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് എന്താണ്? പുറത്ത് പോയിട്ട് അധ്വാനിക്കുക, പകുതി ടാക്സ് കൊടുക്കുക. ഇതായിരിക്കാം ഒരുപക്ഷെ നിസ്കാരത്തിൻ്റെ പിന്നിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഗുട്ടൻസ് ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതൊക്കെ ഇപ്പോഴാണ് നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ഓഹോ ആഹാ, ഈ ടാക്സ് വെട്ടിക്കുന്ന ബിരുദന്മാരെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കണ്ടുപിടിച്ചത്. പക്ഷെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണമില്ല, ടാക്സ് പ്രശ്നമില്ല, പിന്നെ എന്തിനാണ് ഇവന്മാർ? അപ്പോൾ ചില കാലഘട്ടത്തിൽ അവർ ജനങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ സംഗതികൾ അത് പിന്നീട് ഒരു ആചാരമായിട്ട് മാറുകയാണ്. ഖുത്ബ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മദീനയിൽ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, ഒരു പാർലമെൻറ്റ് പോലെയുള്ള അല്ലെ അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ആയിരിക്കാം ഈ ജുമാ എന്നൊക്കെ പറയുന്നത്. അതൊരു കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിലൊക്കെ ആവശ്യമായിരുന്നു. അത് പിന്നീട് ചടങ്ങുകളായി മാറി. അതിന് ഉദാഹരണം പറയുകയാണ് നിലവിളക്ക്. നിലവിളക്ക് ഒരു സമയത്ത് വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവും. അത് ഇപ്പോൾ അതൊരു ആചാരമാണ്. ഈ വണ്ടിയുടെ മുന്നിലൊക്കെ ഈ നാരങ്ങ, പച്ചമുളക് ഇതൊക്കെ ഈ കാളകളുടെ കാലിൽ അല്ലെങ്കിൽ കാളകളുടെ കുതിരകളുടെയൊക്കെ കാലിൽ ഉണ്ടാകുന്ന പഴുപ്പുകൾക്കൊക്കെ വേണ്ടിയിട്ടാണത്രേ നാരങ്ങയും ചവിട്ടിക്കുന്നതും പച്ചമുളകുകളൊക്കെ ചവിട്ടിക്കുന്നത്, ഈ പഴുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ കാറിൽ ചവിട്ടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഇത് ആവശ്യമായിരിക്കാം. അത് പിന്നീട് ആ കാലഘട്ടം പോയി. പക്ഷെ ഇവർ മാറുന്നില്ല. കാരണം ഇവർ ഇല്ലോജിക്കലായിട്ട് അങ്ങനെ തന്നെ ചില ആചാരങ്ങളൊക്കെ നല്ലതുണ്ട്. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ഏതോ ഒരു ആഫ്രിക്കൻ രാജ്യത്ത് അത് ശരിക്കും പറഞ്ഞാൽ വിഷയമാണ്, നമ്മൾ അങ്ങനെ തന്നെ കഴിച്ചാൽ അത് ആൾക്കാർ മരിക്കും. പക്ഷെ അത് ഈ ആചാരപരമായ പ്രോസസ്സിലൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയുമാണ്, കുഴപ്പങ്ങളില്ല, ആരോഗ്യകരമാണ്. അത് ആചാരമായിട്ട് രൂപപ്പെട്ട് വരുന്നതാണ്. കാരണം ചില കാര്യങ്ങൾക്കൊക്കെയുള്ള സയൻസും അങ്ങനെ തന്നെയാണ്. ഒരുപാട് നിരീക്ഷണ പരീക്ഷണ ആചാരവും ആരോഗ്യകരമായ ആചാരവും നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ ഒക്കെ ഉണ്ടായി വരുന്നതാണ്. ഇപ്പോൾ രാത്രി നഖം വെട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആചാരങ്ങളൊക്കെ ഇസ്ലാമിലുണ്ടോന്ന് അറിയില്ല, എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് എനിക്ക് തോന്നുന്നത്, രാത്രി അക്കാലഘട്ടത്തിൽ വെളിച്ചമൊക്കെ കുറവായിരിക്കും. വെളിച്ചെണ്ണ കണ്ടുപിടിച്ചിട്ട് തന്നെ കുറച്ച് കാലമായിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുന്നേ ചൂട്ടൊക്കെ കത്തിച്ചിട്ട് നഖം വെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ കത്തി കൊണ്ടായിരിക്കും, ഈ നമ്മുടെ നെയിൽ കട്ടറൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അത് വളരെ റിസ്ക്കി ആയൊരു പരിപാടിയാണ്. അപ്പോൾ അത് നല്ല വെളിച്ചത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വെളിച്ചമില്ലാത്തൊരു സമയത്ത് തുന്നുക, നഖം വെട്ടുക എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടായിരിക്കും അത് ഒരു വിശ്വാസപരമായിട്ട് അത് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോഴാണ് ഈ നിസ്കാരത്തിൻ്റെ ഗുട്ടൻസ് എനിക്ക് പിടുത്തം കിട്ടുന്നത്. അപ്പോൾ ശരി.